ഇതെന്താണ് സംഭവം എന്ന് നിങ്ങൾക്ക് മനസ്സിലായി. ഇത് നമ്മുടെ സ്വന്തം മൈജിയുടെ ഓണർ ഷാജിക്കയുടെ ഹൗസ് വാമിംഗ് ആയിരുന്നു കേട്ടോ. നിങ്ങൾ കുറച്ച് പേരൊക്കെ എവിടെ എവിടെയൊക്കെ വീഡിയോസ് കണ്ടിട്ടുണ്ടാവും. ഹൗസ് വാമിങ്ങിന് നമ്മളും പോയിരുന്നു. അതിന്റെ കുറച്ച് വിശേഷങ്ങൾ നമ്മൾ കംപ്ലീറ്റ് ആയി കണ്ടാലോ? എന്നാൽ വാ, കഥകൾ പറയാം.
ഇത് കണ്ടോളൂ, വീഡിയോ എടുക്കുന്ന പറയുമ്പോൾ എല്ലാ ബാണ്ടക്കെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുകയാണ്.
എനിക്ക് പക്ഷേ ഈ ഹാൻഡ് ബാഗ് ഭയങ്കര ഇഷ്ടമായി.
അപ്പൊ ഗൈസ്, നമ്മുടെ നീത്തു ആണ് ഇന്ന് മിലിയോ എന്ന് പറയും, മിറീന്റെ മേക്ക് ഓവർ ചെയ്തിരിക്കുന്നത്.
വെരി നൈസ്.
നിക്കടി ഇവിടെ. ഇതാണ് മിറീന്റെ ഇന്നത്തെ ലുക്ക് കംപ്ലീറ്റ്.
ഇയറിങ്സ് കുറച്ച് കഴിഞ്ഞിട്ട് ഇടും.
നമ്മളിപ്പം ഈ കാലിക്കറ്റിലൊരു ഇവന്റിന് പോവാണ്. അപ്പം ടപ്പ ടപ്പേന്ന് പറഞ്ഞിട്ടാണ് എല്ലാ പ്ലാനും. ടപ്പ ടപ്പേന്ന് നമ്മുടെ നീത്തു മേക്കപ്പ് ചെയ്ത്. ഞാൻ കുറച്ച് ലേറ്റ് ആയിപ്പോയി. അപ്പോൾ ഈ മേക്ക് ഓവർ ചെയ്തിരിക്കുന്നത് നമ്മുടെ നീത്തു ആണ്. ഫോളോ ചെയ്യാനും ബുക്ക് ചെയ്യാനും മറക്കരുത്.
Curly bridal make over, curly girl bridal makeup, curly girl, curly.
കേളി ബ്രൈഡൽസ് അല്ലേ? കേളി bridals.
Excuse me.
ദുൽഖറിനെ പോലെ തോന്നിയോ?
അയ്യേ, ദുൽഖറിന്റെ ഡൂപ്പ്.
അന്നൊന്ന് കണ്ണടയും കൂടി ഇടാം. ആരൊക്കെ പറയാറുണ്ട്, എവിടെയൊക്കെ കളിയാക്കുന്നതാണോന്ന് അറിയില്ല. എന്നാലും ഞാൻ എന്നെ കാണാൻ മീത്തിനെ പോലെ ഉണ്ട് ഗൈസ്.
ഓ,
അപ്പൊ ഇന്ന് ഞാൻ ഇട്ടിരിക്കുന്നത് നമ്മുടെ സ്വന്തം എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ലബാംബ തലശ്ശേരി ഒരു ദിവസം കൊണ്ട് ഡിസൈൻ ചെയ്ത് റെഡി ചെയ്ത ഡ്രസ്സാണ് കേട്ടോ.
ലബാംബ.
ജസ്റ്റ് ഒരു നോർമൽ സിമ്പിൾ കുർത്ത. അപ്പൊ നിങ്ങളുടെ ഒക്കേഷൻ ഉറപ്പായിട്ട് ഫോളോ ചെയ്യേണ്ട ഒരു പേജാണ് ലബാംബ തലശ്ശേരി. Specially for men style. നിങ്ങൾക്ക് വേണ്ട എന്ത് സ്റ്റൈലും അവർ ക്രിയേറ്റ് ചെയ്ത് തരും.
എനിക്ക് ഈ ബട്ടൺസ് ഭയങ്കര ഇഷ്ടമായി.
അതും നിങ്ങളുടെ ബജറ്റിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ക്ലോത്ത് തിരഞ്ഞെടുത്ത് അവിടെ നിന്ന് തന്നെ തിരഞ്ഞെടുത്ത് അവിടെ നിന്ന് തന്നെ സ്റ്റിച്ച് ചെയ്യിപ്പിക്കാം. ഞാൻ എപ്പോഴും എല്ലാ ഇവൻറ്റ്സും അവിടെയാണ്. അപ്പം ലബാമ്പേൻ്റെ പേജ് ഞാനിവിടെ മെൻഷൻ ചെയ്യാൻ, ഫോളോ ചെയ്യാനും മറക്കണ്ട. നെക്സ്റ്റ് ഇവൻറ്റ് കല്യാണം, വെഡിങ്, റിസപ്ഷൻ എന്തും ആയിക്കോട്ടെ, വെറൈറ്റി കോസ്റ്റ്യൂം വേണോ, ഫോളോ ലബാമ്പ. മക്കളെ നോക്ക്, കുട്ടിക്ക് വാങ്ങിച്ച ഗിഫ്റ്റിൻ്റെ അകത്ത് കയറി ഇരിക്കുകയാണ് അമ്മച്ചി.
അല്ല, നമ്മൾ ഇപ്രാവശ്യം നമ്മൾ മില്യോനെ കൂട്ടുന്നില്ല. അപ്പൊ മില്യോനെ നമ്മൾ ഇവിടെ എൻഗേജ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും പുതിയ പ്രോഡക്റ്റ് മേടിച്ച് വെക്കണല്ലോ. അപ്പൊ അങ്ങനെ നമ്മൾ മില്യോന് ഇഷ്ടപ്പെട്ട ഒരു സാധനം മേടിച്ചിട്ടുണ്ട്. അവൻ്റെ അടുത്ത് ഓൾറെഡി ഒരു കാറൊക്കെ ഉണ്ട്, പക്ഷെ അത് ഒരു വയസ്സിൽ നമ്മൾ മേടിച്ചത്. അപ്പോൾ അത് ഇനി അവന് യൂസ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ലവ് ലാപ്പിന്റെ സണ്ണി സ്വിംഗ് കാർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു എന്താ ഒരു കാറ് മേടിച്ചിട്ടുണ്ട്. ഇത് ഓടിക്കാൻ വേറെ ആരുടെ ഹെൽപ്പ് വേണ്ട. ഇതിപ്പം ഇവിടെ ഇങ്ങനെ കാല് വെച്ചിട്ട് ഹാൻഡിൽ ഇങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ ഇതിങ്ങനെ മൂവ് ആവും. ഞാനുള്ളതുകൊണ്ടാണ് മൂവ് ആവാത്തത്. ആക്ച്വലി അവൻ എന്നെ ഒറ്റയ്ക്ക് ഇങ്ങനെ മൂവ് ചെയ്യാൻ പറ്റും. വെയിറ്റ് പ്രശ്നമൊന്നുമില്ല. എൻ്റെ വെയിറ്റ് താങ്ങുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടീൻ്റെ ഏജ് അനുസരിച്ച് ഇത് മേടിക്കാവുന്നതാണ്. ഭയങ്കര സ്മൂത്ത് ആയിട്ടുള്ള സർഫേസ് നിന്ന് ഓടിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഇത് പോകും. ഇതുപോലത്തെ നല്ല ടൈൽസ് ഒക്കെ ഇട്ട, നല്ല ടൈൽസ് ഇട്ട അകമായിരിക്കുമല്ലോ നിങ്ങളുടേത്. പിന്നെ സേഫ്റ്റിന്റെ കാര്യത്തിലൊന്നും ഒട്ടും ടെൻഷൻ വേണ്ട. മിലോൻ ഇപ്പൊ 2.5 വയസ്സായി. ഇപ്പൊ 2.5 വയസ്സായുള്ള കുട്ടികൾക്കൊക്കെ ഭയങ്കര ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. പെട്ടെന്ന് അവരൊറ്റയ്ക്ക് അതിൽ കളിച്ചോളും. വേറെ ഒരാളുടെ ഹെൽപ്പൊന്നും വേണ്ട. മറ്റേ കാറിൽ മിലോൻ ഇങ്ങനെ ഒരാളിങ്ങനെ ഉന്തി കൊടുക്കണം. ഇതിൽ അവൻ തന്നെ.
ഇനി ഞാൻ ഈ കോൺ ഓടിക്കട്ടെ.
ആ, മിലിയോ ഓടിച്ചോ. ഇനി മിലിയോ ഓടിക്കാം.
മില്ല് ഓടിച്ചാട്ടെ, വണ്ടി എങ്ങനെ ഓടിക്കാം?
ഉയരം കുറവായത് കൊണ്ട് തന്നെ സേഫ്റ്റീൻ്റെ കാര്യത്തിൽ ഒട്ടും പേടിക്കേണ്ട, കുട്ടികൾ താഴെയൊന്നും വീഴില്ല.
അങ്ങോട്ട് വിടും, അങ്ങോട്ട് വിടും.
അപ്പോൾ ഈ ഒരു വണ്ടി വാങ്ങണമെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലവ് ലാപ്പിൻ്റെ ആമസോൺ ലിങ്ക് വെച്ചിട്ടുണ്ട്. ആ ലിങ്കിൽ കയറിയിട്ട് നിങ്ങൾക്ക് ഒറ്റൊരു ക്ലിക്കിൽ ഓർഡർ ചെയ്തെടുക്കാം. പിന്നെ അഫോർഡബിൾ പ്രൈസുമാണ്, ക്വാളിറ്റീൻ്റെ കാര്യത്തിൽ ഒന്നും പേടിക്കേണ്ട. അപ്പോൾ എന്തായാലും നിങ്ങളുടെ വീട്ടിലെ കുട്ടികൾക്ക് ഇത് വാങ്ങിക്കൊടുക്കാൻ മറക്കണേ. നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം.
ഏകദേശം ഒരു 4:30 കൂടി നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് കോഴിക്കോടേക്ക് പോയി. പക്ഷേ പോകുന്ന വഴിക്ക് നല്ല ട്രാഫിക് ആയിരുന്നു. അപ്പോൾ അവിടെ എത്താൻ നമ്മൾ ഒരു 9:30 എത്തിയ ഉടനെ നമ്മളെ welcome ചെയ്യാൻ അവിടെ ആൾക്കാരുണ്ടായിരുന്നു, എസ്കോർട്ട് ചെയ്യാൻ ആൾക്കാരുണ്ടായിരുന്നു. നമുക്ക് കാറ് പാർക്ക് ചെയ്ത് നമുക്ക് അവരുടെ വണ്ടിയിലേക്ക് പോകാൻ അവർ പറഞ്ഞു. അപ്പോൾ നമ്മൾ സൈഡിൽ അവർ തന്നെ കാറ് പാർക്ക് ചെയ്യാനുള്ള സ്ഥലം കാണിച്ചു തന്നു. പിന്നെ ബങ്കി റൈഡിലാണ് നമ്മൾ ഹൗസ് വാമിങ്ങുള്ള ലൊക്കേഷനിലേക്ക് പോയത്. അവിടെ നിന്ന് അടുത്ത് തന്നെയായിരുന്നു. പക്ഷേ ഇതൊക്കെ നല്ല രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പോകുന്ന വഴി മുഴുവനും ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഇത്രയും വലിയൊരു വീടിൻ്റെ ഹൗസ് വാമിങ്ങിന് ആദ്യമായിട്ടാണ് നമ്മൾ പോകുന്നതെങ്കിലും നമ്മളൊരു വീടെടുക്കുകയാണ്. അപ്പം നമുക്കതൊക്കെ കാണാനും കണ്ട് ആസ്വദിക്കാനൊക്കെ ഒരു വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. നമ്മളെ വീട് അത്രയും വലുതൊന്നും അല്ലെങ്കിലും നമ്മളെ ഡ്രീം പ്രോജക്റ്റാണ് നമ്മുടേതും. അപ്പം എന്തെങ്കിലുമൊക്കെ ഐഡിയാസൊക്കെ കിട്ടുമെന്നുള്ളൊരു ആകാംക്ഷ കൂടി ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ഈ വണ്ടിയിൽ കയറി ഏകദേശം വീടിൻ്റെ മുറ്റത്ത് എത്തുമ്പോഴത്തേക്ക് തന്നെ നല്ല ക്രൗഡഡ് ആയിരുന്നു. കുറേ അധികം അവരുടെ നെയ്ബേഴ്സും റിലേറ്റീവ്സും പിന്നെ കുറേ വേറെ സെലിബ്രിറ്റീസും യൂട്യൂബേഴ്സിൽ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇറങ്ങിയ ഉടനെ അവിടെ നമ്മളറിയുന്ന നമ്മുടെ മുഖം കണ്ട് പരിചയമുള്ള കുറച്ച് നമ്മുടെ കുട്ടി ഫാൻസും ഫാമിലീസൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ അടുത്ത് വന്നു നമ്മുടെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തപ്പം ഭയങ്കര സന്തോഷമായിരുന്നു.
എനിക്ക് കുറച്ച് ജലദോഷം പിടിച്ചുകൊണ്ട് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ തന്നെ ഒരു കോഞ്ഞാട്ട ശബ്ദമാണ് വരുന്നത്. എല്ലാവരും ഒന്ന് ക്ഷമിക്കൂ ഗൈസ്. അപ്പം ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ ഇറങ്ങിയപ്പം തന്നെ കുറേ നമ്മുടെ കുട്ടി ഫാൻസൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അവരൊക്കെ വന്ന് ഫോട്ടോ ഒക്കെ എടുത്തപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായി. ചില ആൾക്കാരൊക്കെ പറയുമ്പോൾ അയ്യോ ഇവരൊക്കെ കണ്ടു കഴിഞ്ഞാൽ ജാടയാണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ. പക്ഷെ നമുക്ക് അങ്ങനത്തെ ഒരു ഫീലേ ഇല്ല. ആരും എപ്പോഴും നമ്മളടുത്ത് വന്ന് ഫോട്ടോ എടുക്കുക, സംസാരിക്കുക, ഇതൊക്കെ നമുക്ക് കിട്ടുന്നൊരു വലിയ അംഗീകാരമായിട്ടാണ് ഞാൻ എപ്പോഴും നോക്കി കാണുന്നത്. അപ്പോൾ ഇനി നമ്മളെവിടെ കണ്ടാലും നിങ്ങളും അടുത്ത് വന്ന് നമ്മൾ അറിയുകയാണെങ്കിൽ, നമ്മൾ അത്ര വലിയ ഫേമസ് ഒന്നുമല്ല, എന്നാലും അറിയുന്ന ആൾക്കാരാണെങ്കിൽ അടുത്ത് വന്ന് ഇങ്ങനെയൊക്കെ ഫോട്ടോ എടുക്കും, നമ്മൾക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പം പിന്നെ നമ്മൾ ഉള്ളിലേക്ക് കൊണ്ടുവന്ന എസ്കോട്ടിന് വേണ്ടിയിട്ട് ആൾ വന്നിട്ടുണ്ടായിരുന്നു, ഇത് കൂടെ പോകുന്നുണ്ട്. അപ്പോൾ ഈ പോകുന്ന വഴി കണ്ടോ, രണ്ട് സൈഡിലും ലൈറ്റൊക്കെ അറേഞ്ച് ചെയ്ത് ഡെക്കറേറ്റൊക്കെ ചെയ്ത് നല്ല രീതിയിൽ ഒരു welcome feel, ഒരു നമുക്കൊരു വാ ഫീൽ കിട്ടുന്നുണ്ടായിരുന്നു. ഇതാണ് അതിൻ്റെ മെയിൻ ഗേറ്റ്. ആ മെയിൻ ഗേറ്റിന് മുകളിലും മൈജി എന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നേരെ നമ്മൾ ഗേറ്റ് തുറന്ന് ഉള്ളിലേക്ക് പോകുമ്പം അതിനും എന്താ നമ്മളൊരു ഡ്രീം ലാൻഡിലൊക്കെ പോയ പോലെയാണ്. കംപ്ലീറ്റ് റെഡ് കാർപ്പറ്റൊക്കെ വിരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. സൈഡിലിങ്ങനെ പനമരം വെച്ചിട്ട് അതിൻ്റെ സൈഡിലൊക്കെ ഫോറിനേഴ്സ് ഗിറ്റാർ, വയലിൻ, പിന്നെ കുറേ ആക്ടിവിറ്റീസ് അവിടെ ഉണ്ടായിരുന്നു. ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ അവിടെ ഇരുന്നിട്ടുണ്ട്. ഇതുണ്ടോ, ഇതൊക്കെ വയലിൻ വായിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഉള്ള ഫോറിനേഴ്സായിരുന്നു. കുറേ അധികം മ്യൂസിക് എക്യുപ്മെൻറ്റ്സും മ്യൂസിക് ഇൻസ്ട്രുമെൻറ്റ്സും ഒക്കെ വായിക്കാൻ കുറേ ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു. ഇതൊക്കെ നമ്മൾ ഹൗസ് വാമിങ്ങിന് ഇങ്ങനെ കാണാത്തതാണ്. വെഡ്ഡിങ്സിനൊക്കെ എന്നാലും ചില സ്ഥലങ്ങളിലൊക്കെ ഹൗസ് വാമിങ്ങിന് ഇങ്ങനെ ഒരു ഫങ്ഷൻ നമ്മൾ ആദ്യമായിട്ടാണ് എന്തായാലും കാണുന്നത്. എൻ്റെ കൂടെ എൻ്റെ ചങ്ക് മനീഷും കൂടെ ഉണ്ടായിരുന്നു. അപ്പം നമ്മളെല്ലാവരും കൂടി ഈ റെഡ് കാർപ്പറ്റിലൂടെ നടന്ന് നടന്ന് ഭയങ്കര എക്സൈറ്റഡാണ്, വേഗം വീടൊന്ന് കാണാമല്ലോ എന്ന് വെച്ച് ഇങ്ങനെ നടന്ന് നടന്ന് ഉള്ളിലേക്ക് പോയി.
ഇന്നലെ തുടങ്ങിയോനെ?
ഉള്ളിലേക്ക് കയറിയപ്പം ആദ്യം നമ്മൾ കണ്ടത് കുറേ ആൾക്കാർ അവിടെ ഗാനമേളയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് മുറ്റത്തെത്തിയപ്പോഴത് അവിടെ നമ്മുടെ സ്വന്തം ഷാജിക്ക ഒരു മെറൂൺ അടിപൊളി സുന്ദരനായിട്ട് ആ ബ്ലേസറിൽ നിൽക്കുന്ന ആളാണ് കേട്ടോ. നമ്മളെ കണ്ട ഉടനെ ഹായ് ഹലോ പറഞ്ഞ് നമ്മളെ welcome ചെയ്തു. ഇത്രയും ഹമ്പിൾ ആൻഡ് കൈൻഡ് ആയിട്ടുള്ള ഒരാൾ, ഇത്രയും വലിയ കോടീശ്വരനാണ്, പക്ഷേ അതിൻ്റെ ഒരു തലയെടുപ്പോ ജാടയോ ഒന്നുമില്ലാതെ നമ്മളോട് കുറേ സമയം സംസാരിച്ചു. ആ ഒരു വെൽക്കമിങ് സ്മൈൽ നമുക്ക് ഓ my God, അങ്ങനെ ഇവരിൽ നിന്നൊക്കെ നമ്മൾ കുറേയധികം പഠിക്കാനുണ്ട്. ഈ നമ്മൾ കുറേയധികം മൈജീൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളുടെ ഓരോരോ വീഡിയോയും ആളിനറിയാം, കണ്ടിട്ടുണ്ട്. ഇത് ഷാജിഖാൻ്റെ വൈഫ്, ഫാമിലി, അവിടെ നിൽക്കുന്ന ഷാജിഖാൻ്റെ മോനാണ്. എല്ലാവരും വന്ന് നമ്മളുടെ അടുത്ത് നല്ല രീതിയിൽ welcome ചെയ്തു, സംസാരിച്ചു. എന്നെ ഏറ്റവും അതിശയപ്പെടുത്തി നമ്മുടെ പല കോമഡി വീഡിയോസും ആൾ കണ്ടിട്ട് എല്ലാവരും ഫാമിലി മുഴുവൻ ആ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് നന്നായിരുന്നു, പിന്നെ മൈജീൻ്റെ മറ്റേ വീഡിയോ ചെയ്തത് നല്ല രസമായിരുന്നു, നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു എന്താ പറയണ്ട, ഒരു സ്വർഗം കിട്ടിയൊരു ഫീലായിരുന്നു എനിക്കായാലും മെറിക്കായാലും. വളരെ ഹമ്പിളായിട്ടുള്ളൊരു ഫാമിലി കേട്ടോ. അങ്ങനെ നമ്മൾ വീഡിയോൻ്റെ വിശേഷങ്ങളും വീടിൻ്റെ വിശേഷങ്ങളും ലൈഫിലെ വിശേഷങ്ങളെല്ലാം കുറച്ച് പറഞ്ഞ് അതിനുശേഷം നമ്മളവിടുന്ന് വീടിൻ്റെ ഉള്ളിൽ കാണാൻ വേണ്ടി കയറി കേട്ടോ. ഒരു രക്ഷയില്ല. എന്നെ ഏറ്റവും കൂടുതൽ എനിക്ക് ഒരു അട്രാക്ഷൻ തോന്നിയത്, നമ്മളെല്ലാ ഹൗസ് വാമിങ്ങിനും പോയി കഴിഞ്ഞാലും അധികം ആൾക്കാർ മറന്നു പോകുന്ന ഒരു കാര്യമാണ്, പുതിയ വീടാണെങ്കിൽ കൂടി ചെരുപ്പ് അഴിച്ചിടാതെയാണ് അധികം ആളും വീട്ടിൽ പോകുക. പക്ഷേ ഇവർ അവിടെ മുന്നേ തന്നെ സെക്യൂരിറ്റീസൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ കയറാൻ വേണ്ടി നമ്മൾ ചെരുപ്പ് വെക്കാൻ വേണ്ടി വേറെ തന്നെ ഒരു കവറ് കൊണ്ടുതരുന്നു, ഒരു ടോക്കൺ തരുന്നു, അതെടുത്ത് മാറ്റി വെക്കുന്നു. എന്നിട്ട് നമ്മളെ എസ്കോർട്ട് ചെയ്ത് നമ്മളെ എല്ലാം കാണിച്ചു തരാനും പരിചയപ്പെടുത്തി തരാനും നമ്മുടെ കൂടെ ഒരു 2 പേരെ പറഞ്ഞു വിട്ടായിരുന്നു. എല്ലാ റൂമിൽ പോകുമ്പോഴും ഓരോ റൂമിലും ഓരോരോ ആൾക്കാർ നിന്നിട്ടുണ്ടായിരുന്നു. ഇത് ഹോള്, ഇത് കിച്ചൺ, ഇത് ഡൈനിങ്, അങ്ങനെയൊക്കെ എല്ലാം നമുക്ക് പരിചയപ്പെടുത്തി തന്നു. ഇതൊക്കെയാണ് കേട്ടോ. ഇൻറ്റീരിയറൊന്നും ഒരു രക്ഷയില്ല. ഡെഫിനറ്റ്ലി നല്ല വിലപിടിപ്പുള്ള പ്രീമിയം കാര്യങ്ങളാണ്. പക്ഷെ അതൊക്കെ അതേപോലെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് എല്ലാ സ്ഥലങ്ങളിലും വളണ്ടിയേഴ്സ് ഉണ്ടായിരുന്നു. അപ്പം എല്ലാം ഒരു കപ്പാണ് അല്ലെങ്കിൽ ഒരു ടേബിളാണ് ഒരു ചെയറാണെങ്കിൽ കൂടി എല്ലാം അതിൻ്റേതായ രീതിയിൽ അറേഞ്ച് ചെയ്ത് ഓർഗനൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരാൾക്കും അത് കണ്ടാൽ പോലും ഒന്ന് തൊട്ട് വൃത്തികേടാക്കാൻ തോന്നില്ല. നമ്മുടെയൊക്കെ ഹൗസ് വാമിങ് സംഭവിക്കുന്ന നമ്മൾ വലിയ പൈസയൊക്കെ കൊടുത്ത് നമ്മുടേതായ പൈസ കൊടുത്തിട്ട് എടുക്കുന്ന വീടുകളിൽ ചില സമയം ഹൗസ് വാമിങ്ങിൻ്റെ ദിവസം തന്നെ പകുതി മുക്കാൽ സാധനങ്ങളും നശിച്ചു പോകും. കാരണം കുട്ടികൾ വന്ന് ഓടിക്കും ഓടിക്കും, വെള്ളം മറിക്കും, ചായ മറിക്കും, അങ്ങനത്തെയൊക്കെ. ഇവിടെ ഞാൻ കണ്ടത് ഹൗസ് വാമിങ് ആണെങ്കിൽ കൂടി വീടിൻ്റെ ഉള്ളിൽ ഒരാൾ പോലും ഉണ്ടായിരുന്നില്ല. പുറത്തെത്ത് വന്ന് എല്ലാവരും വന്ന് നോക്കുന്നു, ആസ്വദിക്കുന്നു, എൻജോയ് ചെയ്യുന്നു, അവർ തിരിച്ചു പോകുന്നു. അങ്ങനെ അടുത്ത ആൾക്കാർ വരുന്നു, കാണുന്നു, പോകുന്നു. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് അതെന്നെ വളരെ അട്രാക്റ്റ് ചെയ്തു. ഇനിയിപ്പോൾ നമ്മുടെ ഹൗസ് വാമിംഗ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നറിയില്ല. ചിലപ്പോൾ നമ്മുടെ ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. പക്ഷേ ഞാൻ എന്നാലും ഇതൊന്ന് കോപ്പി അടിക്കാൻ ശ്രമിക്കും. ഒന്നാമത് എനിക്ക് ഹെയ്റ്റായിട്ടുള്ളൊരു കാര്യം ഹൗസ് വാമിങ് അല്ല വീട്ടിൻ്റെ ഉള്ളിൽ ചെരുപ്പിട്ട് കയറി എല്ലാവരുടെയും കൂടി നടക്കുക. കാരണം നമ്മൾ കാർപ്പറ്റൊക്കെ വിരിച്ച് കഴിഞ്ഞാൽ ചെരുപ്പിട്ട് നടന്ന് ഞാൻ തീർന്ന്. അപ്പം ഇതൊക്കെയാണ് കേട്ടോ വീടിൻ്റെ ഇൻറ്റീരിയറൊക്കെ നിങ്ങൾക്ക് കാണാം. ഓരോരോ റൂംസും ഓരോരോ തീമിൽ ചെയ്തിട്ടുണ്ട്. എല്ലാം സ്പേഷ്യസ് ആണ്. ഡെഫിനറ്റ്ലി അത്രയും വലിയ സ്ക്വയർ ഫീറ്റ് ആയിട്ടുള്ള വീടാണ് കേട്ടോ. ഫ്ലോറിങ് ആയാലും ഇൻറ്റീരിയർ ആയാലും പെയിൻറ്റിങ്സ് ആയാലും നമ്മുടെ എന്താണ് ഡെക്കറേഷന് വേണ്ടി വെച്ചായാലൊക്കെ ഇതൊക്കെ കണ്ടപ്പോൾ തന്നെ നമുക്കൊക്കെ എപ്പോഴെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു തോന്നലായിപ്പോയി. അപ്പം എന്നെ ഇതൊക്കെ കണ്ട് നമ്മളൊന്ന് ഇൻസ്പയർ ആയി ഒന്ന് ഡ്രീമൊക്കെ സെറ്റ് ചെയ്താൽ നമുക്കൊക്കെ ചിലപ്പോൾ പറ്റുമായിരിക്കും. അതിനുവേണ്ടി ഹാർഡ് വർക്കും ഡെഡിക്കേഷനും ക്രിയേറ്റിവിറ്റിയും ഒക്കെ കൊണ്ടുവന്നാൽ എല്ലാവർക്കും പറ്റും. ഇപ്പം മൈജിയുടെ സ്റ്റോറി തന്നെ കേട്ട് കഴിഞ്ഞാൽ അങ്ങനെയാണ്. അപ്പം ഇതൊക്കെ നമുക്കൊന്നും ഒരിക്കലും പറ്റാത്തതെന്ന് വിചാരിക്കാൻ പാടില്ല. നമ്മളിതിനു വേണ്ടിയൊക്കെ ശ്രമിക്കണം. പിന്നെ എനിക്കിവിടെ എടുത്ത് പറയാൻ പറ്റിയത് ഇവരുടെ ഒരു കളർ കോമ്പിനേഷനൊക്കെയാണ് കേട്ടോ. ഓരോരോ കളറും നമുക്ക് ഭയങ്കര ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സൊന്നും എല്ലാം സെറ്റിൽഡ് ആയിട്ടുള്ള നൈസ് ആയിട്ടുള്ള കളറാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇൻറ്റീരിയറിനെ കുറിച്ച് പറയാനാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഒരു ഫോൾട്ടും എനിക്ക് തോന്നിയില്ല. എല്ലാം അതിൻ്റേതായ രീതിയിൽ ചെയ്തിട്ടുണ്ട്. എല്ലാം യുണീക്ക് സ്റ്റൈലാണ്. നമുക്കൊന്ന് അയ്യോ ഇത് വേണ്ടായിരുന്നു എന്ന് പോലും അങ്ങനത്തെ തോന്നുന്ന ഒരു കോർണർ പോലും അവിടെ എനിക്ക് കണ്ടില്ല. ആക്ച്വലി നമ്മൾ വീടിൻ്റെ ഉള്ളിൽ കയറിയപ്പം ഏതിൽ കൂടെ കയറി ഏത് കൂടെ ഇറങ്ങി ഏത് റൂമെന്നൊന്നും മനസ്സിലാകും. കാരണം അത്രയും വലിയ റൂംസാണ്. നമ്മൾ വീട് കണ്ടിട്ടും കണ്ടിട്ട് തീരാത്ത പോലെ തോന്നി. അപ്പം നമ്മളെല്ലാവരും അങ്ങനെ വണ്ടറടിച്ചിരിക്കുകയായിരുന്നു. ഓരോ റൂമിൽ പോകുമ്പം ഓരോ പുതിയ പുതിയ കാര്യങ്ങളാണ്. ഒരു ബെഡ്റൂമും ഒക്കെ വരുമ്പോഴത്തേക്ക് നമ്മുടെ വീടിൻ്റെ ഒരു ഫുൾ സൈസിലേക്ക് ആവുന്നുണ്ട്. ഇതൊക്കെ ബെഡ്റൂമാണ് കേട്ടോ, അത്രയും സ്പേഷ്യസ് ആണ്. അപ്പോൾ ഈ ബ്രോ ആണ് നമ്മളുടെ കൂടെ ഉണ്ടായത്. നമ്മളെ എസ്കോർട്ട് ചെയ്ത് നമുക്കെല്ലാം പരിചയപ്പെടുത്തി തരണം. എന്താണ് റൂം, എന്താണ്, എങ്ങനെയാണ്, ആരുടെ റൂമാണ് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. നമ്മൾ കംപ്ലീറ്റായിട്ട് എന്താണ് എൻജോയ് ചെയ്തിട്ടാണ് പോയത്. അപ്പോൾ ഇങ്ങനെ ഞാൻ പറഞ്ഞ പോലെ എല്ലാ റൂമിലും ഓരോരോ ആൾക്കാരുണ്ടായിരുന്നു. അത് നോക്കാനും പിടിക്കാനും ആൾക്കാർക്ക് അസിസ്റ്റ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യാനും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ മാത്രമല്ല കേട്ടോ ഈ റൂമൊക്കെ കാണുന്നത്, അവിടെ വേറെ ആൾക്കാരൊക്കെ ഉണ്ട്. അതിലൂടെ ഇതിലൂടെയൊക്കെ ഫോറിനേഴ്സും അറേബ്യൻസും നമ്മുടെ നാട്ടിലെ ആൾക്കാരും വേറെ കുറച്ച് സെലിബ്രിറ്റീസും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു.
അപ്പം Miri എന്നോട് ചോദിക്കാൻ, എന്താ മിത്തോട്ടെ നിങ്ങൾ ഇങ്ങനെ മെല്ലനെ നടന്നിട്ട് വരുന്നത്, ഞാൻ നിങ്ങളെ വെയിറ്റ് ചെയ്യായിരുന്നു. കാരണം ഞാൻ ഈ ഓരോരോ സാധനം നമ്മൾ മ്യൂസിയത്തിലൊക്കെ പോവില്ലേ, അതേപോലെ കാണുന്ന സംഭവം ഓരോരോ സാധനം അത് കണ്ട് മനസ്സിലാക്കി അതിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ച് എങ്ങനെ നടക്കുകയായിരുന്നു. ഇതൊക്കെ ഒരു എല്ലാവരുടെയും സ്വപ്നമായിരിക്കുമല്ലോ വീട് എന്ന് പറയുന്നത്. അപ്പം ഷാജിഖാൻ്റെ വലിയൊരു ഡ്രീമായിരിക്കും ഇത്രയും വലിയൊരു വീട്. അതേപോലെ എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഓരോരോ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഇങ്ങനെ കണ്ട് മൈൻഡിലിങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമുക്ക് ഓരോരോ മോട്ടിവേഷനൊക്കെ കിട്ടുക. അപ്പം നമ്മളിങ്ങനെ നടന്ന് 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 എവിടെയൊക്കെയോ എത്തി. ഈ വീട് കണ്ടിട്ടും കണ്ടിട്ടും തീരുന്നുണ്ടായിരുന്നില്ല. അവസാനം നമ്മൾ പറഞ്ഞു ഇനി നമുക്ക് പുറത്ത് പോയി ഭക്ഷണമൊക്കെ കഴിച്ചാലോ എന്ന്. അപ്പം നമ്മൾ മെല്ലനെ പുറത്തിറങ്ങി അവിടെ നമ്മൾ നേരത്തെ കയറുമ്പം കൊടുത്ത ഷൂവും ചെരുപ്പൊക്കെ അവിടെ നിന്ന് കളക്ട് ചെയ്ത് നമ്മൾ എന്നിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പുറത്ത് പോകണം കേട്ടോ. ഇന്നും തീർന്നിട്ടില്ല, ഇനിയും കുറേ നടന്നു കഴിഞ്ഞാൽ കാണാനുള്ള പല സാധനങ്ങളും ഉണ്ട് അവിടെ. സ്വിമ്മിങ് പൂളുണ്ട്, അതാ താഴത്ത് കാണുന്നത് സ്വിമ്മിങ് പൂളാണ്. ബാൽക്കണീസ് ഉണ്ട്, പിന്നെന്താ കോർട്ട്യാർഡ് ഉണ്ട്. ഇല്ലാത്തതായിട്ടൊന്നുമില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ചില ആൾക്കാർ വിചാരിക്കുന്നുണ്ട് നമ്മൾക്ക് എങ്ങനെയാണ് മൈജി ആയിട്ടുള്ള കണക്ഷൻ ഉള്ളത്. അപ്പോൾ നമുക്കുള്ള കണക്ഷൻ നമ്മൾ മൈജീൻ്റെ ബ്രാൻഡുമായിട്ട് കുറേ അധികം ആഡ്സ് ചെയ്തിട്ടുണ്ട്. മൈജിയുടെ ഷോറൂമുകൾക്ക് വേണ്ടിയിട്ട് കണ്ണൂരിലുള്ളതാണ് മെയിൻലി നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പം ഒരു 4-5 വർഷത്തെ പരിചയം മൈജിയും നമ്മളും തമ്മിലുണ്ട്. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു ബന്ധം ഉണ്ടായത് കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം വീടൊക്കെ മുഴുവനായിട്ട് ചുറ്റി കണ്ടു. പിന്നെ ഓൾറെഡി നമ്മൾ നല്ല ലേറ്റായത് കാരണം നല്ല വിശപ്പും ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ നേരെ വീടൊക്കെ ചുറ്റി കണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി നേരെ നമ്മുടെ ചെരുപ്പ് നേരത്തെ കളക്ട് ചെയ്യാൻ കൊടുത്ത സ്ഥലത്തേക്ക് പോയി. അവിടുന്ന് അതും ചെരുപ്പും ഷൂസൊക്കെ ഇട്ട് മെല്ലെ ഇനി എവിടെയാണ് നമ്മുടെ ബുഫേ ഉള്ളത് എന്നുള്ള നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു പോകുന്നത് കേട്ടോ. ഇനി നമുക്കൊന്ന് ഡിന്നറൊക്കെ കഴിച്ചൊന്ന് ഉഷാറാകാമെന്ന് വിചാരിച്ചു. വീട് നല്ല വലിയതായത് കാരണം നമ്മൾ ഏത് കൂടിയാണ് കയറിയത്, ഏതിൽ കൂടി ഇറങ്ങി, എപ്പോൾ കഴിഞ്ഞു, എന്തൊക്കെ കണ്ടു എന്നുള്ളത് പോലും മറന്നുപോയി. അത്രയും സാധനങ്ങളും അത്രയും കാര്യങ്ങളും അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. എല്ലാം സെറ്റാണ്. ഗാർഡൻ ഉണ്ട്, കോർട്ട്യാർഡ് സോറി സ്വിമ്മിങ് പൂളുണ്ട്, അങ്ങനെ പല പല സാധനങ്ങളുണ്ട്. എനിക്ക് തന്നെ ഇപ്പം മറന്നുപോയി എന്തൊക്കെയാണ്. അപ്പോൾ നമ്മുടെ ഷൂസെല്ലാം വെക്കുന്ന സ്ഥലത്ത് നമ്മൾ ഏകദേശം എത്തിയിട്ടുണ്ട്. നമുക്കിനി അതിട്ടിട്ട് ഡിന്നർ കഴിക്കാൻ പോകാം. ഫുഡ് കൗണ്ടറും നല്ല ഭയങ്കര വിശാലമായ ഫുഡ് കൗണ്ടറാണ് കേട്ടോ. പല വിധത്തിലുള്ള ഫുഡ് അവിടെ ഉണ്ടായിരുന്നു. സീ ഫുഡ് ആയാലും നോൺ വെജ് ആയാലും വെജിറ്റേറിയൻ ആയാലും എന്തെടുക്കണം എന്ത് കഴിക്കണം എന്നുള്ള ഒരു കൺഫ്യൂഷനായിപ്പോയി. പിന്നെ നമ്മൾ എത്തിയത് ഭയങ്കര ലേറ്റായത് കാരണം നമുക്ക് ഏകദേശം നമ്മുടെ വിശപ്പൊക്കെ അങ്ങ് തീർന്നിരുന്നു. പക്ഷെ എന്നാലും കുറേയധികം വെറൈറ്റി ഒക്കെ ഉള്ളത് കൊണ്ട് കുറച്ചൊക്കെ എല്ലാം എടുത്ത് നമ്മൾ ടേസ്റ്റ് ചെയ്ത്. പിന്നെ സ്പെഷ്യലായിട്ട് അവിടെ ഉണ്ടായിരുന്നത് ഒന്ന് പാൽക്കപ്പയാണ് കേട്ടോ. പാൽക്കപ്പ ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. വേറെ തന്നെ ഒരു വെറൈറ്റി ഡിഷ് എന്ന് വേണമെങ്കിൽ പറയാം.
അപ്പോൾ ഇത്രയും വിശേഷങ്ങളായിരുന്നു നമുക്ക് ഷാജിഖാന്റെ ഹൗസ് വാമിങ്ങിന് പോയപ്പോൾ പറയാനുണ്ടായിരുന്നത്. അപ്പം വീഡിയോ എല്ലാവരും കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും thank you so much. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പം നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാത്ത ആൾക്കാരാണ്, ഇഷ്ടമുള്ള ആൾക്കാർ എല്ലാം ഇപ്പം തന്നെ ഒന്ന് ഫോളോ ചെയ്യൂ. Thank you guys, good.